നമസ്കാരം. മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
All station, all station, please note. ചൂരൽമലയിൽ നല്ല മഴയുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണം.
All station, all station control.
എല്ലാ സ്റ്റേഷനും ശ്രദ്ധിക്കുക.
മുണ്ടക്കൈ ചൂരൽമലയിൽ
ഉരുൾപൊട്ടിയതായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. All station control.
The landslides in Wayanad district of Kerala have
கேரளாவின் வயநாடு மாவட்டத்தில் ஏற்பட்ட நிலச்சரிவு காரணமாக.
wayanad के चोरलपारा में मंगल की रात जब।
ഇവിടെ വെള്ളത്തിൽ കുടുങ്ങി നിൽക്കുകയാണ്.
wayanad പുനരധിവാസവും സംസ്ഥാനത്തിൻ്റെ ദുരന്ത നിവാരണവും. ഉരുൾ തകർത്ത മുണ്ടക്കൈയും ചൂരൽമലയും വീണ്ടെടുക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ് കേരളം. ഏത് ഘട്ടം വരെ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്? എങ്ങനെയായിരിക്കും നമ്മൾ ഈ പ്രതിസന്ധിയെ അതിജീവിക്കുക? ഇതാണ് ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഔപചാരികമായി ഈ സംവാദ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ആൾക്കാരെ പരിചയപ്പെടുത്തുന്നു.
മുൻ chief secretary doctor V Venu, ലോകപ്രശസ്ത സഞ്ചാരിയും വ്യവസായിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര, സാമൂഹ്യ നിരീക്ഷകയും മുൻ മാധ്യമപ്രവർത്തകയുമായ MS Sreekala, അഭിനേത്രി Sarayu, doctor Shekhar Kuriakose, member secretary KSDMA, Kalpetta range forest officer K Hashif,
ഒരുപാട് പ്രതിസന്ധികളെ നേരിട്ട ഒരു സംസ്ഥാനമാണ് കൊച്ചു കേരളം. പക്ഷേ അവയൊക്കെ അതിജീവിക്കാനുള്ള ഒരു ആർജവവും നമ്മൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. വയനാട് പുനരധിവാസം ഏത് രൂപത്തിലായിരിക്കണം? ദുരന്തം സംഭവിച്ച് ആ മണിക്കൂറുകൾ തന്നെ അത് സംബന്ധിച്ചുള്ള പ്രക്രിയയിൽ വ്യാപൃതനായ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇന്ന് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്താണ് തോന്നുന്നത്?
ഇപ്പോഴത്തെ സാഹചര്യം നമ്മൾ ദുരന്തത്തിന് ശേഷം പ്രതീക്ഷിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ആ പുനരധിവാസം ഇനി ആ കാര്യത്തിലൊരാശങ്കയും ആവശ്യമില്ല. സ്ഥലം ലഭ്യമായിട്ടുണ്ട്, നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. സമയബന്ധിതമായി നാം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ടൗൺഷിപ്പ് യാഥാർത്ഥ്യമാക്കാൻ കഴിയും. അതോടൊപ്പം അവിടെയുള്ള ആളുകളുടെ ഇനി അങ്ങോട്ടുള്ള ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളിലും സാധ്യമായ എല്ലാ പരിഹാര നടപടികളും സ്വീകരിച്ചു പോകാനാണ് സർക്കാർ തയ്യാറാകുന്നത്. നാടിൻ്റെ ആകെ സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സഹകരണവും പിന്തുണയുമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ എത്തിക്കുന്നതിന് ഇടയാക്കിയിട്ടുള്ളത്.
കേരളത്തെ പിടിച്ചുകുലുക്കിയ ആ ദുരന്ത സമയത്ത് കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറി ആയിരുന്നു ഡോക്ടർ വേണു. ഡോക്ടർ വേണു, അതായത് ഒരു റെസ്ക്യൂ, അതുപോലെ റിലീഫ്, റീഹാബിലിറ്റേഷൻ, മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് ഇങ്ങനെ ഒരു പ്രക്രിയ നമ്മൾ കാണുന്നത്. എനിക്കൊന്ന് റെസ്ക്യൂ റിലീഫ് കാര്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ഈ ഒരുപക്ഷെ താങ്കൾ ആ ഘട്ടത്തിൽ ഇതിനെ ചുക്കാൻ പിടിച്ച ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ എങ്ങനെ ഇതിനെ കാണുന്നു? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പലപ്പോഴും കേരളത്തിന് വെളിയിലുള്ള മാധ്യമങ്ങൾ വിവരിക്കുന്നത് ക്രൈസിസ് മാനേജർ, CM-ൻ്റെ ഒരു പരിഭാഷ ക്രൈസിസ് മാനേജർ എന്ന നിലയ്ക്കാണ്. എങ്ങനെയായിരുന്നു ആ ഒരു താങ്കളുടെ ആ പ്രവർത്തനം?
ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് അതിരാവിലെയാണ്. ഈ കാര്യങ്ങൾ നടന്നിട്ട് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിരുന്നുള്ളൂ. അപ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ മുൻപിൽ ആ കാര്യങ്ങൾ എത്തിയിരുന്നു.
അവിടെ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ള നാട്ടുകാർ, നമുക്കറിയാമല്ലോ നമ്മുടെ കേരളത്തിൻ്റെ ഒരു സ്വഭാവമാണ്, ഒരു വലിയൊരു പ്രശ്നം വരുമ്പോഴേക്കും മറ്റെല്ലാം വിട്ടെറിഞ്ഞുകൊണ്ട് നാട്ടുകാർ ഓടിയെത്തുന്ന ഒരു സാഹചര്യം അവിടെയും ഉണ്ടായി. എന്നാൽ അവിടെ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെ റെസ്പോൺസ് വളരെ ശ്ലാഘനീയമായിരുന്നു എന്നെനിക്ക് പറയേണ്ടി വരും. ജില്ലാ കളക്ടർ തന്നെ ഈ അതിരാവിലെ 4 മണി 5 മണി ആയപ്പോഴേക്ക് തന്നെ സംഭവ സ്ഥലത്തെത്തുകയും പിന്നീടുള്ള ഏതാനും ദിവസം അവരവിടെ തന്നെ നിന്നുകൊണ്ട് ഈ എല്ലാ കാര്യങ്ങളും ഏകോപനം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു. അവരോടൊപ്പം റവന്യൂ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരെല്ലാവരും ഒരേ മനസ്സോടുകൂടി അവിടെ പ്രവർത്തിച്ചു. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും പഞ്ചായത്തിൻ്റെ ആൾക്കാരുടെ സഹായം ലഭിച്ചു. ഫയർഫോഴ്സിൻ്റെ, ഫോറസ്റ്റിൻ്റെ, പോലീസിൻ്റെ, ഇവരെല്ലാവരും നമ്മുടെ ആ റെസ്ക്യൂ എഫേർട്ടിൻ്റെ കാര്യത്തിൽ അല്പം പോലും ഒരു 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 പരാതിക്ക് പോലും ഇട നൽകാത്ത രീതിയിലുള്ള കുറ്റമറ്റ രീതിയിലുള്ള ഒരു പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു.
ഞാനിപ്പോഴും ഓർക്കുന്നു, അന്നേരം പാർലമെൻറ്റ് സമ്മേളനം നടക്കുന്നൊരു ഘട്ടത്തിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റും അതുപോലെ ദേശീയ രാഷ്ട്രീയമൊക്കെ ഉറ്റുനോക്കിയിട്ടുള്ള ഒരു ദുരന്തം കൂടിയായിരുന്നു. മാത്രമല്ല അവിടുത്തെ ചെറിയ ചലനങ്ങൾ പോലും ആൾക്കാർ ശ്രദ്ധിക്കുന്ന ഒരു പ്രത്യേക ഘട്ടം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ മന്ത്രിമാരുടെ സംഘം, ഉദ്യോഗസ്ഥരുടെ സംഘം, വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാരുടെ സംഘം, ഒരു പക്ഷേ കേരളം ഒരു ദുരന്തത്തെ നേരിടാൻ കഴിയുന്ന രീതിയിലുള്ള അനുഭവം ആർജിച്ചു കഴിഞ്ഞു. എന്താണ് മുഖ്യമന്ത്രിയുടെ ഒരു നിലപാട്?
ഈ ദുരന്തം സംഭവിച്ചാൽ നമ്മൾ പകച്ചു നിന്നിട്ട് കാര്യമില്ല. ഇവിടെ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത, അതാണ് ഡോക്ടർ വേണു നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. ആ ദുരന്തമുഖത്ത് ആദ്യം ഓടിയെത്തുന്നത് നാട്ടുകാർ തന്നെയാണ്, മറ്റാരേക്കാളും മുന്നിൽ. അക്കാര്യത്തിൽ സമാനതകളില്ലാത്ത ഇടപെടലാണ് നമ്മുടെ നാടിൻ്റെ ഭാഗത്തുണ്ടാകുന്നത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് അവർ മുഴുകുകയാണ്. പിന്നെ എല്ലാവരും അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നത്. അപ്പോൾ ഇതുപോലൊരു ദുരന്തമുഖത്ത് ഒരു വലിയ പ്രശ്നം, ഇവരെല്ലാം നേരിട്ട ഒരു പ്രശ്നം, കുറേ ആളുകൾ അക്കരെ ഇരിക്കുന്നു, അവരിങ്ങോട്ട് വരണം, എങ്ങനെ ബന്ധിപ്പിക്കും, വലിയ പ്രശ്നമായി. അപ്പോൾ നമ്മുടെ തന്നെ ആളുകൾ ഇടപെട്ടുകൊണ്ട് ഒരു കയർ സ്ഥാപിക്കുക, വലിയ തോതിലുള്ള ഒരു അങ്ങേയറ്റം ശ്ലാഘനീയമായൊരു നടപടിയായിരുന്നു അത്. ദുരന്ത പ്രതിരോധ സേനയൊക്കെ പിന്നീടാണ് ആ രംഗത്തെത്തുന്നത്. അപ്പോൾ അതിനു മുൻപ് തന്നെ ഇവർ നടപടികൾ ആരംഭിക്കുകയാണ്. അപ്പോൾ എന്തിനേയും നേരിടാനുള്ള ഒരു തരം മാനസികാവസ്ഥ ഉള്ളവരാണ് നമ്മുടെ ജനങ്ങൾ. അതിൽ സാധാരണക്കാരുമുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, എല്ലാവരുമുണ്ട്. എല്ലാവരും കൂടി തന്നെയാണ് ഈ കാര്യം നിർവഹിച്ചത്.
ഒരു നാട് മാഞ്ഞു പോയിരിക്കുന്നു. ഒരു പറ്റം മനുഷ്യരുടെ ജീവിതത്തിനും അവരുടെ നിറമുള്ള കിനാവുകൾക്കും മുകളിലേക്ക് ഒരു മല ഒന്നാകെ ഇടിഞ്ഞു വീണു. മലയുടെ സുഷിരങ്ങളിലൂടെ വെള്ളം കുത്തിയൊഴുകി. താങ്ങാൻ കഴിയാത്ത ഹൃദയവ്യഥയോടെ പുഞ്ചിരിമട്ടം പൊട്ടിച്ചിതറി. ഒരുമിച്ച് ഉറങ്ങാൻ കിടന്നവരിൽ ചിലർ മണ്ണിനടിയിൽ ഇപ്പോഴും നിതാന്തമായ ഉറക്കത്തിലാണ്. ദുരന്തത്തിൻ്റെ അടയാളരേഖ പോലെ ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്നു. ഏലം മണക്കുന്ന ഒരു നാടിൻ്റെ ഭൂപടം ഒരു രാത്രി കൊണ്ട് പ്രകൃതി മാറ്റിവരച്ചു. സമയത്തിനും തീരുമാനങ്ങൾക്കും ദുരന്തഭൂമിയിൽ ജീവന്റെ വിലയാണ്. സർവസംഹാരകനായി കലി തുള്ളി ഒഴുകിയ മലവെള്ളപ്പാച്ചിലിന് മുന്നിൽ സ്ഥിതിയും സംരക്ഷണവും സർക്കാർ മുന്നിൽ നിന്ന് നയിച്ചു. മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ മന്ത്രിമാർ ക്യാമ്പ് ചെയ്ത് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി. NDRF, police, fire force, സൈന്യം, എല്ലാ രക്ഷാദൗത്യ സംഘങ്ങളും ഒന്നാകെ ചേർന്ന് പ്രകൃതിയോട് പടവെട്ടി. നദിക്ക് കുറുകെ വടം കെട്ടി കുഞ്ഞുങ്ങളെ നെഞ്ചോടടുക്കി രക്ഷാപ്രവർത്തകർ ചാവ് നദി മുറിച്ചു കടന്നു. വനത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ ആദിവാസി ബാലന്മാരെ നെഞ്ചത്ത് കെട്ടിവെച്ച് ചെങ്കുത്തായ മലയിറങ്ങിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടന്നു കയറിയത് പരശതം മലയാളികളുടെ ഹൃദയങ്ങളിലേക്കാണ്. മണ്ണിനടിയിലെ ജീവന്റെ തുടിപ്പ് തേടി കഡാവർ നായ്ക്കളും ഡ്രോണും ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകളും ആകാശത്തും ഭൂമിയിലും നിർത്താതെ ഓടി. 1685 പൊതു സ്വകാര്യ കെട്ടിടങ്ങൾ തകർന്നു വീണു. 110 ഹെക്ടറിൽ പരം കൃഷിഭൂമി നാമാവശേഷമായി. 19 ഹെക്ടറോളം വനം ഒലിച്ചുപോയി. 298 പേർ മരണപ്പെട്ടു. രാജ്യത്ത് തന്നെ ഇന്നോളം ഉണ്ടായതിൽ വെച്ച് ഏറ്റവും തീവ്രമായ ഉരുൾപൊട്ടലാണ് wayanad സംഭവിച്ചത്. ദുരന്തമുണ്ടായി 15 മണിക്കൂറുകൾക്കകം പുഴയ്ക്ക് കുറുകെ ഫയർഫോഴ്സ് താൽക്കാലിക പാലം നിർമ്മിച്ചു. 16 മണിക്കൂർ തികയും മുമ്പ് ചൂരൽമലയിലേക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. അവശ്യ വസ്തുക്കളും ഭക്ഷണ കിറ്റുകളുമായി വാഹനങ്ങൾ ചുരം കയറിയിറങ്ങി. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനവും കൃത്യതയും ദുരന്ത നിവാരണത്തിൻ്റെ പാഠപുസ്തകമായി മാറി.
യഥാർത്ഥ ഈ ദുരന്തത്തെക്കുറിച്ച് നമ്മൾ സംവാദം നടത്തുമ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ശ്രീ ഹാഷിഫുണ്ട്. അദ്ദേഹത്തിനെ കാണുമ്പോൾ അദ്ദേഹം ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് വനത്തിൽ നിന്ന് വരുന്ന ഒരു രംഗമാണ് ആ ദൃശ്യം. ഇതാ ഈ ഒരു ദൃശ്യമാണ്. എനിക്ക് തോന്നുന്നു അതൊക്കെ വലിയ തോതിൽ വൈറലായിട്ടുള്ള വിഷയങ്ങൾ. എങ്ങനെയാണ് ഹാഷിഫ് ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ദൃശ്യത്തിന് ഇതുപോലുള്ള ഒരു സാന്നിധ്യം ഉണ്ടാകുമെന്ന് താങ്കൾ കരുതിയിരുന്നു?
സത്യത്തിൽ നമ്മുടെ പരമാവധി ആളുകളെ രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്യമം ചെയ്തു പോകുന്ന വഴിക്ക് ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ 32 അംഗങ്ങളാണുള്ളത് സാർ. ഈ 32 അംഗങ്ങളെ ഒരു പോറൽ പോലും രക്ഷപ്പെടുത്തണം, പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്തണം എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുണ്ടായിരുന്നു. ഉടനെ കളക്ടറെടുത്ത് പറഞ്ഞപ്പോൾ കളക്ടർ അതിന് അനുമതിയും തന്നു. പക്ഷേ മറ്റ് സേഫ്റ്റി മെഷേഴ്സൊന്നും ഞങ്ങൾ എടുക്കാതെ അങ്ങോട്ട് പോയി. ഈ ഏറാട്ടുകൊണ്ട് ഉന്നതിൻ്റെ ഭാഗങ്ങളിലേക്ക് ഇടിഞ്ഞു കിടന്നിരുന്നു. പക്ഷേ അവരെ ഞങ്ങൾ അന്നത്തെ ദിവസം താൽക്കാലികമായിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റി താമസിപ്പിച്ചു. അടുത്ത ദിവസം HMLൻ്റെ ഒരു പാടിയിലോട്ട് മാറ്റി. പക്ഷേ അവിടെ ശ്രദ്ധിക്കപ്പെടാതെ ഒരു 6 പേര് കാട്ടിലുണ്ടായിരുന്നു. 6 പേരല്ല, 4 പേര്. 2 പേരെ ഞങ്ങൾക്ക് കാട്ടിൽ നിന്ന് കിട്ടി. ഈ 4 പേരെ വേറൊരു ഭാഗത്ത്, അതായത് നമ്മുടെ സൂചിപ്പാറ വാട്ടർഫാൾസിനോട് ചേർന്ന ഭാഗം, വളരെ പാർപ്പത്തിനുള്ളിലായിരുന്നു അവർ താമസിച്ചത് സാർ. അപ്പോൾ അവരെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശം, അത് ആ ലക്ഷ്യം ഞങ്ങൾ നിറവേറ്റുക എന്നുള്ളൊരു മാത്രം. അതിന് വേറെ സംഗതികളൊന്നും ഞങ്ങളുടെ ഇല്ലായിരുന്നു. ആ കിട്ടിയിരിക്കുന്ന ഒരു 20 മീറ്റർ കയറ് മാത്രമായിരുന്നു. ആ കയറിൻ്റെ ആ ഒരു കരുത്തിൽ ഞങ്ങളങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയാണ് ചെയ്തത്. നമ്മുടെ വിട്ടാ സാർ പറഞ്ഞ പോലെ മറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഞങ്ങൾ ആ സമയത്ത് അവരെ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളായിരുന്നു. ഇവരും ഞങ്ങളായിട്ടൊരു ബന്ധമുണ്ട് സാർ. ഫോറസ്റ്റുകാരും ഈ ഉന്നതിക്കാരും തമ്മിൽ ബന്ധമുണ്ട്. ഞങ്ങളെ കാണുമ്പോൾ അവർ കാടിൻ്റെ ഉള്ളിലോട്ട് മറിയില്ല. അവർ ശരിക്കും പണിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവർ ശരിക്കും ഞങ്ങൾ പറയുന്ന കാട്ടുപണിയാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. പൊതുസമൂഹമായിട്ട് ബന്ധപ്പെടാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. അവർ ഒരു ദൈനംദിനം 5 കിലോ നെല്ലിക്ക എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി വിറ്റിട്ട് അതുകൊണ്ടുള്ള ഒരു ഉപജീവനം, അല്ലാതെ 50 കിലോ കൊണ്ടുപോയി വിൽക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ കാട് താങ്ങി നിർത്തുന്ന അവരാണെന്ന് ഞങ്ങൾ പറയും. പക്ഷേ അതെ സാർ, അവകാശികൾ.
അവരാണ് കാടിൻ്റെ മക്കൾ, യഥാർത്ഥത്തിൽ അവകാശികൾ.
ഏതായാലും അവരെ അതുകൊണ്ട് തന്നെ ആയിരിക്കും പ്രകൃതി അവരെ ഒരു പോറലും ഏൽപ്പിക്കാതെ അവരവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവരെ കൃത്യസമയത്ത് രക്ഷപ്പെടുത്താനും സാധിച്ചു.
ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി യഥാർത്ഥത്തിൽ എത്രയോ കിലോമീറ്ററോളം ആൾക്കാർ ചെതറിപ്പോയി. അതായത് മലയിടുക്കുകളിലും മൺകൂമ്പാരങ്ങൾക്കിടയിലും വനാന്തരങ്ങളിലൊക്കെ ആൾക്കാർ അകപ്പെട്ടു. സന്തോഷ്, അതായത് ഇതുപോലുള്ള ഒരു ദുരന്തങ്ങൾ നേരിട്ട ഒരുപാട് രാജ്യങ്ങളിൽ പോയിട്ടുള്ള അനുഭവം സന്തോഷമുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ ഒരു നാട് ഒന്നടങ്കം ഒരു ദുരന്ത മുഖത്തേക്ക് പോകുന്നു. ഇപ്പം ഇവരെ പോലുള്ള ഉദ്യോഗസ്ഥർ സ്വന്തം ജീവനെക്കുറിച്ചല്ല അവരന്നേരം ചിന്തിച്ചത്, ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു ചിന്തയാണ് അവരെ യഥാർത്ഥത്തിൽ നയിച്ചത്. ഇങ്ങനത്തെ ഒരു അനുഭവം യഥാർത്ഥത്തിൽ മറ്റുള്ള ശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിലപാട് പ്രകാരം സോഷ്യൽ ക്യാപിറ്റൽ, കേരളത്തിൻ്റെ ഒരു സാമൂഹ്യ മൂലധനത്തിൻ്റെ ഒരു മൂല്യം എങ്ങനെയാണ് സന്തോഷ് കാണുന്നത്?
ഞാൻ ഈ ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്നൊരു കാര്യം, ഈ കഴിഞ്ഞ ഞാൻ കുറച്ച് മുമ്പ് നടത്തിയ ഒരു ജപ്പാൻ യാത്രയിലുണ്ടായി. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. ജപ്പാൻ പല കാര്യങ്ങളിലും നമ്മളെക്കാൾ വളരെ മുന്നിലാണ്. ഞാൻ ടോക്കിയോയിൽ നിന്ന് ഫ്യുജി അഗ്നിപർവ്വതത്തിൻ്റെ ചുവട്ടിലേക്ക് പോവുകയാണ് ഒരു ബസ്സിൽ. അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് ആളുകളുമുണ്ട്, എൻ്റെ ഒപ്പം യാത്ര ചെയ്ത കുറച്ച് ആളുകളാണ്. ഹൈവേയിൽ ഒരിടത്ത് വെച്ച് ഈ ബസ് ഒരു ബ്ലോക്കിൽ പെടുന്നു. മുന്നിലോട്ടുള്ള വാഹനങ്ങളൊന്നും സഞ്ചരിക്കുന്നില്ല, നിൽക്കുകയാണ്. 15-20 മിനിറ്റ് നേരത്തേക്ക് ഒരു ധാരണയുമില്ല എന്താണ് സംഭവിക്കുന്നത്. ഒരു വാഹനവും മുന്നോട്ട് പോകുന്നില്ല. ഹൈവേ ആണ്, ഒരു വശത്തേക്ക് മാത്രം പോകുന്ന റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്.
15 മിനിറ്റ് കഴിയുമ്പം ബസ്സിൻ്റെ ഡ്രൈവർ വാർത്ത മൊബൈൽ ഫോണിൽ കണ്ടിട്ട് പറയുന്നു, നമ്മുടെ ഒരു കിലോമീറ്റർ മുന്നിൽ 2 ബസ്സുകൾ തമ്മിൽ മുട്ടി അവിടെ അപകടം ഉണ്ടായിരിക്കുന്നു, നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു, അതാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ഈ ബസ്സിൽ ഞങ്ങൾ 3 മണിക്കൂർ നേരെ ആ ഹൈവേയിൽ കിടന്നു. ഈ 3 മണിക്കൂർ കിടന്നു കഴിഞ്ഞ് 2.5 മണിക്കൂർ കഴിയുമ്പോഴാണ് ആംബുലൻസ് ഉൾപ്പെടെയുള്ള ഫെസിലിറ്റികൾ ഈ ആക്സിഡൻറ്റ് നടന്നിടത്തേക്ക് പോകുന്നത്. ഒട്ടും എക്സൈറ്റഡ് അല്ല. ഈ കഥ ഞാൻ എൻ്റെ സഞ്ചാരം പരിപാടിയിൽ പറയാൻ വേണ്ടി രഹസ്യമായിട്ട് വെച്ചിരുന്നൊരു കഥയാണ്.
അല്ല അല്ല, ഇത് ജപ്പാനിനെ കുറിച്ചാണ് പറയുന്നത്.
ജപ്പാനിലെ കുറിച്ചാണ് പറയുന്നത്, അതിൻ്റെ വിഷ്വൽസ് എൻ്റെ കയ്യിലുണ്ട്.
അല്ല, ഇതിന് പ്രത്യേകിച്ച് റോയൽറ്റിയും തരാൻ ഉദ്ദേശിക്കുന്നില്ല. അതെ അതെ.
അല്ല, ഇതിൻ്റെ ബാക്കി കൂടെ കേട്ടോളൂ.
ആ,
ഇത് ഈ ബസ്സിനകത്ത് മലയാളികളാണ് ധാരാളം ഉള്ളത്. കാരണം എൻ്റെ ഒപ്പം യാത്ര ചെയ്ത ജപ്പാൻ കാണണമെന്ന ആഗ്രഹത്തോടെ പുറപ്പെട്ട കുറച്ച് ആളുകളാണ്. അപ്പം ഞങ്ങൾ ബസ്സിലിരുന്ന് പറയുന്നുണ്ട്, ഇത് നമ്മുടെ ഈ ബസ്, ഈ വാഹനങ്ങൾ ക്യൂ കിടക്കുന്ന ഏതാണ്ട് ഒരു 10-30 കിലോമീറ്റർ പുറകെ വരെ വാഹനങ്ങളുടെ ക്യൂ ആയി. ജപ്പാനിലൊരു ഹൈവേ ആണ്, നമ്മൾ പ്രതീക്ഷിക്കണം. 3 മണിക്കൂറായപ്പോഴത്തേക്കും ഒരൊറ്റ മനുഷ്യൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഈ വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് കൊടുത്തിരുന്ന നിർദ്ദേശം, നിങ്ങൾ വണ്ടിക്കകത്തിരുന്നോണം, ഇങ്ങനൊരു ദുരന്തമുണ്ടായാൽ വാർത്ത കാണാം. ഞങ്ങൾക്ക് കാണാം, ഞങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെയൊക്കെ 4-5 ഹെലികോപ്റ്ററുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. ഈ ആംബുലൻസ് വരാൻ ഇത്രയും സമയമെടുത്തു. ഇത് കഴിഞ്ഞ് 3 മണിക്കൂർ കഴിയുമ്പോൾ ഏതാനും വാഹനങ്ങളെ കടുത്ത് വെട്ടി തുടങ്ങുന്നു. ഞങ്ങൾ ഒരു 0.75 കിലോമീറ്റർ ചെന്ന് കഴിയുമ്പോൾ ഈ ആക്സിഡൻറ്റ് ഉണ്ടായ സംഭവം എന്താണെന്ന് കാണുന്നു. ഒരു ബസ്സിൻ്റെ പിന്നിൽ മറ്റൊരു ബസ് പോയി ചെറുതായൊന്ന് തട്ടി എന്നതാണ് സംഭവിച്ചത്. ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ ആ വാഹനത്തിൽ പുറകെ കിടക്കുന്നവരെല്ലാം കൂടെ ഇറങ്ങി ചെല്ലും, ആ ബസ് തള്ളി സൈഡിലേക്ക് മാറ്റിയിടും, 10 മിനിറ്റിനകം വഴി ക്ലിയർ ചെയ്യും. ഈ ഞങ്ങൾ കടന്നു പോകുമ്പോഴും ഈ ബസ്സിലെ യാത്രക്കാരായി, അപകടം പറ്റിയ ബസ്സിലെ യാത്രക്കാർ വഴിയരികിൽ ഇനി എങ്ങോട്ട് പോകണമെന്നറിയാതെ ആംബുലൻസ് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അവിടെ വെച്ച് ഞങ്ങൾ പറഞ്ഞു, ഇത് നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താണ് സംഭവിക്കുക? 10 മിനിറ്റ് കൊണ്ട് സോൾവ് ചെയ്യേണ്ട ഇഷ്യൂ. അപ്പോൾ ടെക്നോളജിയുടെ അങ്ങേയറ്റം എന്നുള്ളതല്ല ഒരു നാടിൻ്റെ വിജയം, മനുഷ്യത്വത്തിൻ്റെ അങ്ങേയറ്റം എന്നുള്ളതാണെന്ന്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ പ്രായോഗിക ബുദ്ധിയുടെ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അഭിമുഖീകരിക്കേണ്ടത് എങ്ങനെയെന്നുള്ള ബോധം, അത് ഒരു സംശയം വേണ്ട, നമ്മുടെ നാട് ലോകത്തിൻ്റെ നെറുകെ തന്നെയാണെന്ന് എനിക്ക് പറയാം.
ഇതിന് സമാനമായ ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്.
പ്രതിസന്ധികളിൽ താങ്ങായിരിക്കുന്ന മലയാളികളുടെ സ്വഭാവത്തെ എങ്ങനെയാണ് മുഖ്യമന്ത്രി നോക്കിക്കാണുന്നത്?
യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രത്തോളം പ്രതിസന്ധികളെ നേരിട്ട ഒരു ഭരണാധികാരി ഉണ്ടാവില്ല. എന്നാ കാരണം വെച്ചാൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലാണ് നമ്മൾ കോവിഡ്, നിപ്പ, 2 പ്രളയങ്ങൾ, ഈ ദുരന്തങ്ങളൊക്കെ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അതായത് നമ്മുടെ ഒരു സാമൂഹ്യ മൂലധനത്തെയാണോ താങ്കൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ കരുതലായിട്ട് കാണുന്നത്? അതെയോ സന്തോഷ് പറഞ്ഞ പോലെ ആധുനികത, അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക വിദ്യ, അല്ലെങ്കിൽ ധനസഹായങ്ങൾ, ഏതിനാണ് താങ്കൾ കൂടുതൽ ഊന്നൽ നൽകുക?
നമ്മുടെ നാടിൻ്റെ പ്രത്യേകത തന്നെയാണ് നാടിൻ്റെ ഒരുമയും ഐക്യവും. അതാണ് ഏറ്റവും വലിയ മൂലധനം. ഏത് കാര്യത്തിലും നമുക്ക് അത് നല്ലതുപോലെ ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഏത് പ്രതിസന്ധിയും പരിഹരിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് നമുക്കെല്ലാവർക്കുമുള്ള പ്രതീക്ഷ. ഇപ്പോൾ കഴിഞ്ഞ പ്രതിസന്ധികളെക്കുറിച്ച് നിങ്ങൾ സൂചിപ്പിച്ചു. എല്ലാ ഘട്ടത്തിലും ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു പ്രതിസന്ധി വരുമ്പോൾ നാടങ്ങ് തകർന്നടിഞ്ഞു പോവുകയാണല്ലോ. അതിൻ്റെ മുന്നിൽ തലയിൽ കൈവച്ച് കരഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെ നാടിനെ പുനരുദ്ധരിക്കാൻ കഴിയും, അതാണല്ലോ ആലോചിക്കേണ്ടത്. അതിന് ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത് ഈ നാടിൻ്റെ ഒരുമയും ഐക്യവും അതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ ഏറ്റവും മാതൃകാപരമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്.
ശ്രീകല, അതായത് മാധ്യമങ്ങളുടെ ഒരു പങ്ക് ഒരു പക്ഷേ ഇവിടെ നമ്മൾ അടിവരയിടേണ്ടതാണ്. മാധ്യമങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിമർശനാത്മകമായിട്ട് പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു പക്ഷേ വിവാദങ്ങളിലാണ് മാധ്യമങ്ങൾ അഭിരമിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും ഇതുപോലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ സമൂഹത്തിന് ദിശാബോധം പകരുന്നതിൽ ഒരിക്കലും ഒരു അലംഭാവം കാണിച്ചിട്ടില്ല. എന്താണ് ശ്രീകലയുടെ ഒരു
ഇന്ന് ഈ ചർച്ചയ്ക്ക്
പക്ഷേ സന്തോഷം പറയുന്നൊരു കാര്യമുണ്ട്, വെള്ളം ഇറങ്ങി കഴിയുമ്പം ചെളിവാരി എറിയുന്നു, അത് വേറെ കാര്യം.
വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ അറിഞ്ഞത്, അവിടെ അച്ഛനോ അമ്മയോ നഷ്ടപ്പെട്ട ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം 10 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അത് 18 വയസ്സാകുമ്പോൾ തിരിച്ചു കിട്ടും. അതിൻ്റെ ഇൻട്രസ്റ്റ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഓരോ ദിവസവും 300 രൂപ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു സാധാരണക്കാരി എന്നുള്ള നിലയ്ക്ക്, ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കുക തീരുമാനിച്ച് ഇവിടെ വരുന്നതിന് മുൻപ് ഈ വിവരങ്ങളെല്ലാം അതിവിദഗ്ധമായി നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഇത് നമുക്കറിയില്ല. ഈ ചർച്ചയ്ക്ക് വരുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ കാര്യം, ഈ 300 രൂപയുടെ കാര്യം, അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് അവിടുത്തെ സ്ത്രീകൾക്കുള്ള ബാഗ് നിർമ്മാണ യൂണിറ്റിൻ്റെ കാര്യം, ഇതൊക്കെ നമ്മളറിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇതെല്ലാം വിദഗ്ധമായി നമ്മളിൽ നിന്ന് മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുന്നത്?
ഒരു മാധ്യമ വിമർശനമാണ് യഥാർത്ഥത്തിൽ ശ്രീകല പറഞ്ഞത്. അതായത് ഈ ഒരു മേഖലയിൽ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ പലതും പുറത്തേക്ക് വരുന്നില്ല. എനിക്കൊന്നു കഴിഞ്ഞ ദിവസമാണ് ഇവർക്ക് കൊടുക്കുന്ന തുക 300 രൂപ 9 മാസത്തേക്ക് കൂടി നീട്ടിയത്. കുറേം കൂടി ഒരു സുതാര്യത നമ്മുടെ മാധ്യമങ്ങൾ കാണിക്കേണ്ടതുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. മാധ്യമങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നതിൽ
അതൊരു നിർഭാഗ്യകരമായ അവസ്ഥ. നമ്മുടെ നാടിൻ്റെ ഒരു നല്ല കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ഒരു വൈമുഖ്യം അത് പലപ്പോഴും കാണുന്നുണ്ട് നമ്മൾ. ഒരു എന്തോ കാരണവശാൽ എല്ലാ നെഗറ്റീവ് വശങ്ങളും നല്ലതുപോലെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഒരു നില. അപ്പോൾ നെഗറ്റീവ് വശങ്ങളില്ലെങ്കിൽ പിന്നെ അതിന് പറ്റുന്ന തരത്തിലുള്ള നിർമ്മാണം, അതെ അതെ, അതും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ നാടിനൊരു പ്രത്യേകതയായിട്ട് കാണുന്നത്.
നെഗറ്റീവ് നിർമ്മാണം, അതെ,
ഒരുപാട് തിക്തമായ അനുഭവങ്ങൾ നമുക്കുണ്ട്. അതൊക്കെ ഇപ്പോൾ ഓർത്തിരിക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്.
മറക്കാൻ ആഗ്രഹിക്കുകയാണ്, മറക്കാൻ ആഗ്രഹിക്കുകയാണ് സർ.
അത് കാരണം അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് നമുക്കൊരു ഗുണവും കിട്ടാനില്ല.
അതെ.
നമ്മളെ ഒരു അനുഭവം അതായിപ്പോയി.
അണ്ണാറക്കണ്ണനും തന്നാല എന്ന് പറഞ്ഞ പോലെ ആ സമയത്തൊക്കെ ഒരു കൂട്ടായ്മയുമായിട്ട് ചേർന്ന് എന്നാൽ കഴിയുന്ന വിധത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
പ്രശ്നം അഫക്റ്റഡ് ആയിട്ടുള്ള കുടുംബങ്ങളെ എല്ലാവരും നമ്മൾ വിളിച്ചു ചേർത്തു. സാറിന് ഓർമ്മയുണ്ടാവും. അന്ന് ആ വിളിച്ചു ചേർത്ത സമയത്ത് അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ എങ്ങനെയാണോ ജീവിച്ചിരുന്നത് ആ ഒരു ചുറ്റുപാട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം.
ഞങ്ങൾക്കിപ്പോൾ തൊഴിലില്ല. തൊഴിലില്ലാത്തൊരു വലിയൊരു വിഷയമാണ്. ജൂലൈ മാസം 28-ാം തീയതി പണിക്ക് പോയതാണ്, പിന്നെ ഇതുവരെ പണിക്ക് പോകാൻ കഴിഞ്ഞില്ല.
ഇപ്പോൾ വയനാട് ദുരന്തം, വയനാട് ദുരന്തം എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ വയനാടാകെ ഒരു ദുരന്ത പ്രദേശമാണ് എന്നൊരു തോന്നൽ മറ്റു പ്രദേശങ്ങൾക്കുണ്ടാകുന്ന നില വന്നു. അത് തിരിച്ചറിഞ്ഞതിൻ്റെ ശേഷമാണ് നമ്മൾ തന്നെ മുണ്ടക്കൈ ചൂരൽമല എന്ന പ്രയോഗം തുടങ്ങുന്നത്.
കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. കടലോളം നിനവുകൾ നിധിയാക്കും നൗകകൾ, ഉണരുന്നോരറിവുകൾ ഉയരുന്നോ ചിറകുകൾ. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം. മാറ്റേറുന്നു ഈ വിധം ജീവിതം, മാറ്റങ്ങളാൽ പൂവിടും കേരളം. നേടുന്നു നാം മണ്ണിൽ കുന്നോളം സ്വപ്നം. നാടറിഞ്ഞ പുലരൊളിയിൽ നാം വളർന്ന പുതുവഴിയിൽ പാരിലുണരും കേരളം കേളി കേൾക്കുന്നു. കരുതലോടൊത്ത ചുവടുകളിൽ കതിരെഴും വിജയ പടവുകളിൽ കനവുകൾ നെയ്ത പുലരികളിൽ ധീരമായി നവകേരളം.
പിണറായി സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
ഇനിയൊന്നായി മുന്നേറി നാം കനവിൽ കണ്ട ദൂരങ്ങളിൽ ഇരുളെല്ലാം വകഞ്ഞേറുമീ അഴകിൽ കേരളം. കുരുതി പെയ്തൊരു മാരിയിൽ കുതറിടും തിരമാലയിൽ പൊരുതി നിന്നൊരു കാലമേ വഴികാട്ടിയ വീരമേ.